ഇതേപോലെ പേരക്ക, അതുപോലെ തന്നെ വാ അതുപോലെ നല്ല സൈസിൽ ഇതാ നല്ല ക്ലിയർ ആയിട്ടുള്ള നാരങ്ങ, സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ നേരത്തെ പേരയ്ക്ക് പോലെ നാരങ്ങ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് ഇതാ പൂത്തിട്ടും കായ്ച്ചിട്ടും ഒക്കെ ഉണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന എന്താ വളം, എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്താ വളം കൊടുക്കണം എന്താ വളം കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ താരാണ് ഇതാ മത്തി, മത്തി വളം ഒരു മുക്കാൽ കിലോളം മത്തി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് സംഭവം. അപ്പോൾ മത്തിനൊന്ന് ചെറുതാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ശർക്കര, ശർക്കര കാണിച്ചു തരാം. നമ്മൾ ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും മത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീനിൻ്റെ വേസ്റ്റും ഉണ്ട്. ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉണ്ട ശർക്കര ഇത് കിട്ടുമെങ്കിൽ തന്നെ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ശർക്കര ഉപയോഗിച്ചാലും മതി. ഇതിൻ്റെ ഒന്നും ഈ വളത്തിൻ്റെ ഒന്നും മൂല്യം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. മൂവായിരം രൂപയുടെ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അല്ല. അതാ മുന്നേ ഉണ്ടാക്കി വെച്ച് ഇതാ കുറേ മീനിൻ്റെ വേസ്റ്റും മീനൊക്കെ കൂടിയിട്ട് വളമിറക്കിയിട്ട് ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ ഇതിനിപ്പോൾ അടിച്ചു കൊടുക്കണം, എന്താ അളവിലാണ് അടിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ. ഇതിപ്പോൾ രണ്ട് മാസത്തിലൊക്കെ അധികമായിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്ന വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടോയെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കുറുകി ദുർഗന്ധമൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ അത് ഇതിൻ്റെയൊക്കെ ഒരു പത്ത് എം എൽ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികൾക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച മാതിരി നല്ല നല്ല പേരക്ക അല്ലെങ്കിൽ മറ്റു ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറിക്കായാലും ഒക്കെ ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കിത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ മീനിനെ മത്തീനെ നമ്മൾ ആദ്യമായിട്ടൊന്ന് ചെറുതാക്കിയിട്ട് കൊടുക്കുകയാണ്, പെട്ടെന്ന് ഇതാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സാധാരണ ഇതേപോലെ നമ്മളൊരു ജാറിൽ ഇതാ ഇതുപോലെ ജാറിൽ ശർക്കരയും മത്തിയും കൂടി ഇട്ട് വെച്ചാലും മതി. പക്ഷെ പെട്ടെന്ന് ഒരു ഒരു മാസം ഒന്നര മാസം കൊണ്ടൊക്കെ ഡൈല്യൂട്ടായി കിട്ടണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അല്ലേ, ഒരു ഒരു മത്തീനെ നമ്മളൊരു അഞ്ചോ ആറോ പീസാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വേസ്റ്റും ഉണ്ട്. ഈ കണ്ടീഷനിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മത്തിനെ ഇത്രയും മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ വേസ്റ്റിൻ്റെ കൂടെ തന്നെ ഈ മത്തിനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ശർക്കരനെ ഇതാ ഒന്ന് ചെറുതായിട്ട് ഇതേപോലെ ചീകി എടുക്കുക, പെട്ടെന്ന് ലയിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഇതേപോലെ ഇട്ട് വെച്ചാൽ നമുക്ക് ഒരു മാസം ഒന്നര മാസം കൊണ്ട് അരിഞ്ഞ് തരുന്നത് രണ്ട് മാസം പിടിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഈ കണ്ടീഷനിലാക്കി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫിഷ് അമിനോ കൃഷി ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും, വളങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വളമാണ് ഫിഷ് അമിനോ. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരനെ ഈ ലെവലിൽ ചിരകി എടുത്ത് ചീകി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മത്തി മത്തീനെ മത്തിയിലേക്ക് അതിന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കടലപ്പിണ്ണാക്ക് മറ്റുള്ളതൊക്കെ പുളിപ്പിച്ചാകുമ്പോൾ ദുർഗന്ധം വരുമെങ്കിലും നമ്മൾ ഫിഷ് അമിനോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദുർഗന്ധമൊന്നും ഉണ്ടാവില്ല. നല്ല നല്ലൊരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കീടനാശിനിയായിട്ട് ഒരേ സമയം തന്നെ വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇത് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പരുവത്തിലായി മത്തിയുടെ ഉളുമ്പ് ഇപ്പം തന്നെ പോണ ലെവലിലായിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വേസ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ അലിയാൻ കുറച്ച് പാടാണ്, എന്നാലും അതിൽ ഇട്ട് കൊടുക്കുന്നതിൽ കൂടെ കിടന്നോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഉപയോഗമൊക്കെ കുറവാണ്. മത്തിയെ കിട്ടുമെങ്കിൽ മത്തിയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മളെ ഫിഷ് അമിനോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലേ, ഒരെണ്ണം മുറിക്കാണ്ടായിരുന്നു. നമ്മുടെ പനിനീരൊക്കെ ഉള്ള നല്ല അടിപൊളി മത്തിയാണ്. പഞ്ഞിയിൽ നമ്മുടെ പഞ്ഞിന്ന് പറയാ ഇതല്ലേ. അപ്പോൾ ഇതാ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. നമുക്ക് ആ ജാറിലിട്ട് കൊടുക്കാം. നല്ല കിടിലം ഇതായിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതാ ഈ ജാറിൽ ഇട്ട് കൊടുക്കാന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇതിലിങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ വളമായിട്ട് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയുടെ കടക്കൊഴിച്ചു കൊടുക്കാം. കിടക്കട്ടെ, ഇതിൽ കടക്കൊഴിച്ചു കൊടുക്കുക, ചെടികളുടെ കടകിൽ ഒഴിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ സ്പ്രേയറിലാക്കിയിട്ട് ഇലകളിൽ തെളിച്ചു കൊടുക്കാനും പറ്റുന്ന ഒരേ സമയം തന്നെ കീടനാശിനിയായിട്ടും അതുപോലെ തന്നെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സംഭവമാണ്. അപ്പോൾ മുഴുവനും ഇതിൽ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കിലോ ശർക്കരയും ഒരു കിലോ മത്തിയും കൂടിയിട്ട് ഇതാ ഇതേ കണ്ടീഷനിലായിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് എയർ ടൈറ്റ് ആക്കിയിട്ട് അടച്ച് വെക്കുക. അതേപോലെ അപ്പോൾ പുറത്തുള്ള ഈ അഴുക്കും കാര്യങ്ങളൊക്കെ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകി കൊടുക്കുക. സംഭവം കിണ്ടപ്പനായിട്ടുണ്ട്. നമുക്ക് ഇനി കഴി സമയം കിട്ടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ഇതേപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. പിന്നെ അങ്ങനെ അതേപോലെ ഇരുന്നോളും. പിന്നെ മാസങ്ങളോളം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ടീഷനിലായി കിട്ടും. ഇനി നമുക്ക് ഇതിനെടുത്തിട്ട് സ്പ്രേയറിലാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ അത് അരിച്ചെടുക്കണം. അപ്പോൾ അത് എത്ര അളവിലാണ് ചെടികൾക്ക് തെളിച്ചു കൊടുക്കേണ്ടത് നോക്കാം. ഈ പതിനാറ് ലിറ്ററിൻ്റെ സ്പ്രേയറിലാണിപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നൂറ്റമ്പത് എം എല്ലിനും ഇരുന്നൂറ് എം എൽ മില്ലിക്കും ഇടയ്ക്ക് നമുക്ക് ഫിഷ് അമിനോ എടുക്കാം. കൃത്യമായിട്ടുള്ള കണക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വലിയ തൈകൾക്കായതുകൊണ്ട് ഒരു ഇരുന്നൂറ് മില്ലി മില്ലി ആയാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ പച്ചക്കറി തൈകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് പത്ത് മില്ലിക്ക് താഴെ ഒഴിച്ചു കൊടുത്താൽ മതി. മരങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇരുപത് മില്ലി വരെയൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ആദ്യമായിട്ട് അതിനൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. നല്ല കുഴമ്പ് പരുവത്തിലാണ് ഇരിക്കുന്നത്. മീനിൻ്റെ അംശം പോലും കാണാനില്ല. ഇതാ ഈ കണ്ടീഷനിലായിട്ടുണ്ട് അല്ലേ. ഒപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ഫുള്ള് സത്തുകൊണ്ട് എടുക്കാനുള്ള പരിപാടിയാണ്. മീനൊക്കെ ലയിച്ച് എല്ലും മുള്ളു മാത്രമേ മുള്ളു മാത്രമായി മാറിയിട്ടുണ്ട്.
കുറച്ചും കൂടി എടുക്കാം. ഇതിൻ്റെ പ്രത്യേകത ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു തരത്തിലുള്ള ദുർഗന്ധം ഈ സംഭവത്തിനില്ല. അത് അത്രയും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ അടുത്ത് എടുത്ത് വെള്ളം കൂട്ടി ഡൈല്യൂട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്പ്രെയറിൽ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം കൂടി ഡൈല്യൂട്ടാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുക. സ്പ്രെയർ അടഞ്ഞു പോയിരിക്കാൻ വേണ്ടി വീണ്ടും ഒന്നും കൂടി അരിച്ചിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ സ്പ്രെയറിൽ ഓൾറെഡി ഒരു അരിപ്പുണ്ടെങ്കിലും കൂടിയിട്ട് ഒന്നും കൂടി അരിച്ചതിന് ശേഷം ഇതാ ഇതേപോലെ അടിച്ചു കൊടുക്കും. ഇത് മത്തിയും ശർക്കരയും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ ആയതുകൊണ്ട് ഒരു പ്രത്യേക സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ കീടങ്ങളൊക്കെ അകന്നു പോകാനും ബെറ്ററും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് ഫിഷ് അമിനോ. വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് നമ്മൾ പതിനഞ്ച് ലിറ്റർ വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഫിഷ് അമിനും കൂടിയിട്ട് ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് രണ്ടും കൂടി നല്ല ലയിച്ച് ചേർന്നതിന് ശേഷം മാത്രം നമുക്ക് ചെടികൾക്ക് അടിച്ചു കൊടുക്കാൻ നല്ല ജൈവവളങ്ങൾ ഏതും ഒന്ന് മിക്സ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് വെക്കുന്നത് നല്ലതാണ്. ഏകദേശം ഇതാ ഏകദേശം ഇതാ പത്ത് പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ട്. ഇനിയിപ്പോൾ അതിനെടുത്തിട്ട് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റാണ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതാ ഇവിടെയൊക്കെ ഇതാ ചെറിയ ഇതായിട്ട് പൂത്ത് വന്നിട്ടുണ്ട് നാരകം. അതുപോലെ തന്നെ അവിടെ കുഞ്ഞു കുഞ്ഞു നാരകമൊക്കെ ഉണ്ട്. ഈ സമയത്ത് നമ്മളിതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്ക് നല്ല മുഴുപ്പും അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള സംഭവം, നല്ല അടിപൊളിയായിട്ട് നാരങ്ങ നമുക്ക് കിട്ടും. ഇതാ ബാറ്ററിയുടെ സ്പ്രെയർ ആയതുകൊണ്ട് ആയാസം കുറവാണ്. നമുക്ക് സ്വിച്ച് ഇട്ട് കൊടുത്താൽ മതി. എത്ര ഹൈറ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ അടിച്ചു കൊടുക്കാൻ പറ്റും. അവിടെയൊക്കെ ഇതാ നമുക്ക് പഴുത്ത് വരുന്ന നാരകമുണ്ട്. അപ്പോൾ അതിനൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളർ കിട്ടാനൊക്കെ പറ്റിയ സംഭവമാണ്. ലെയർ ചെയ്ത് വെച്ച ലെയർ ചെയ്ത് വെച്ചിട്ടുള്ള തൈകളാണ്. അപ്പോൾ അതിനൊക്കെ ഇതാ കീടങ്ങൾ വരാതിരിക്കാൻ അതുപോലെ തന്നെ നന്നായി വളർച്ച കിട്ടാനൊക്കെ ഇതേപോലെ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അവിടെ നമ്മുടെ പേര, പേരയിൽ ഇതാ കുഞ്ഞു കുഞ്ഞു പേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല മുഴുത്ത പേരൊക്കെ കിട്ടാനും മറ്റുള്ളതിനൊക്കെ നന്നായിട്ട് ഇതാ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങൾ വരില്ല. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും. ഡ്രമ്മിൽ വെച്ചിട്ടുള്ള ചെറുനാരങ്ങ മരമാണ്. അതിലിതാ ചെറുനാരങ്ങ കഴിഞ്ഞ മാസത്തിൽ ഒരാഴ്ച മുന്നൊക്കെ നമുക്ക് മൂന്നാല് ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഫ്ലവറിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ അതാ ഇതേപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരാനും അതുപോലെ തന്നെ കീടബാധക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മത്തിക്ക് വില കൂടുതലാണെന്ന് വെച്ചിട്ട് ഫിഷ് അമിനോ ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. നമ്മൾ മുന്നൂറ് രൂപയുടെ മത്തി വെച്ചാൽ നമുക്ക് മൂവായിരം രൂപയുടെ വള കിട്ടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.